ഹലോ, എന്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ എന്റെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡെലിവറിക്ക് ശേഷമുള്ളൊരു ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. പിന്നെ വീഡിയോസ് കാണുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോവാതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് മുടിയൊക്കെ ഒന്ന് പിന്നിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എന്റെ ഒരു എഴുന്നേക്കലും രാത്രിയിലത്തെ കിടപ്പൊക്കെ അമ്പടൂരിന്റെ ടൈം അനുസരിച്ചിട്ടാണ് കേട്ടോ. അവൻ എപ്പോൾ എഴുന്നേൽക്കുന്നോ അപ്പോൾ എഴുന്നേക്കും, അപ്പോൾ എപ്പോഴാണോ കിടക്കുന്നത് അപ്പോൾ ഉറങ്ങും, അങ്ങനെയാണ്. അപ്പോൾ ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റ് മുടിയൊക്കെ ഒന്ന് പിന്നിടുന്നുണ്ട്. എനിക്ക് രാവിലെ എഴുന്നേറ്റ വഴി മുടിയൊക്കെ ഒന്ന് പിന്നിടണം കേട്ടോ. ഇങ്ങനെ അഴിച്ചിടുന്നതോ അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ കെട്ടി വയ്ക്കണം, അങ്ങനെ എനിക്കിഷ്ടമല്ല. അപ്പോൾ മുടിയൊന്ന് രാവിലെ തന്നെ ഒതുക്കി വയ്ക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പടൂന് ഞാൻ വൈറ്റമിൻ ഡി ത്രീയുടെ ഡ്രോപ്സ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറയാറുണ്ട് ഇങ്ങനെ കിടത്തിയിട്ട് മരുന്ന് കൊടുക്കരുത്, കയ്യിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫീഡൊക്കെ ചെയ്യാൻ വേണ്ടി വെക്കുന്ന പോലെ വെച്ചിട്ട് മരുന്ന് കൊടുക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്കതൊട്ടും കംഫർട്ടല്ല കേട്ടോ. എങ്ങാനും എനിക്കത് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ കിടത്തിയിട്ട് കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവന്റെ മുഖം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണേ. മരുന്ന് കഴിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ മുഖത്തേക്കൂടെയൊക്കെ ആക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയിട്ടാട്ടിയിട്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കൊതുക് വലയൊന്ന് പൊക്കി വയ്ക്കുകയാണ് കേട്ടോ. ഇവിടെ രാത്രി അത്യാവശ്യം നല്ല കൊതുകുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് വലയിട്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. പിന്നെ അമ്പിടുവിനൊരു നെറ്റ് ബെഡുണ്ട്. പക്ഷേ അതിനകത്ത് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ രാത്രിയിലൊന്നും കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ വലയിട്ടേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സ്റ്റിമുലേഷൻ കാർഡാണ് അമ്പിടുവിന് വേണ്ടിയിട്ട്. പിന്നെ അതും പിന്നെ ഇങ്ങനെ ആ കറക്കുന്ന കളിപ്പാട്ടമൊക്കെ ഞാനിങ്ങനെ നെറ്റിലിങ്ങനെ തൂക്കിയിടും കേട്ടോ. അപ്പോൾ അവനതിങ്ങനെ കണ്ടിങ്ങനെ കറക്കിയൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ കണ്ടോണ്ടിങ്ങനെ ഇരിക്കാൻ വലിയ ഇഷ്ടമാണ് അയാൾക്ക്. പിന്നെ അവിടെ ഒരു ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ ഫോട്ടോ കണ്ട, ആ വാതിലിന്റെ അവിടെയുള്ള ബാക്കിലുള്ള ആ ഫോട്ടോ, അത് ഞാൻ വരച്ചതാണ്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഡയപ്പറൊക്കെ മാറ്റുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന വൈപ്സ് നോവലിന്റെ വൈപ്സാണ് കേട്ടോ. ഞാൻ മീമയുടെ ഉപയോഗിച്ചിട്ടുണ്ട്, ലവ് ലാപ്പിന്റെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയപ്പർ ഞാൻ പാമ്പേഴ്സായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോംസിന്റെ വൗപ്പർ എന്ന് പറഞ്ഞിട്ടൊരു ഡയപ്പറും പിന്നെ ലവ് ലാപ്പിന്റെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും ഈ ഇത്രയും പ്രൊഡക്ട്സ് എനിക്ക് യൂസ് ചെയ്തതിൽ എനിക്കിഷ്ടമായി അമ്പടൂന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് മാസം വരെ ഞാൻ അമ്പടൂന് പാമ്പറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഡയപ്പറൊക്കെ ഒന്ന് ട്രൈ ചെയ്തത്. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ അവനിപ്പോൾ ഒരു നാല് മാസം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ട് അവന് തുണിയാണ് പകലൊക്കെ അങ്ങനെ ഉപയോഗിക്കാറ്. കൂടുതലും രാത്രികളിൽ മാത്രമാണ് ഡയപ്പർ അങ്ങനെ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ പല്ലൊക്കെ തേച്ചൊന്ന് മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരണ്ട കേട്ടോ. അപ്പം ഞാനങ്ങനെ പല്ല് തേച്ചിട്ട് വന്നിരിക്കുമ്പോഴേക്കും അമ്മ അപ്പത്തേക്കും പോയിട്ട് എനിക്ക് ചായയൊക്കെ എടുത്തുകൊണ്ട് തരും കേട്ടോ. ഞാനിപ്പോൾ ഒരു എഴുന്നേൽക്കുന്ന ഒരു ടൈം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആവും കേട്ടോ. അമ്പടു അമ്പടുവിൻ്റെ ടൈം അനുസരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയമൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് അമ്മയുടെ പണിയൊക്കെ തീർക്കും കേട്ടോ, രാവിലത്തെ അടുക്കള പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിലായതുകൊണ്ട് എനിക്ക് അമ്പടുവിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ വന്ന് അമ്പടുവിനെ എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർ കുറച്ച് നേരം നടക്കും, ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അമ്പടുവിനെ കളിപ്പിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ നടക്കും കേട്ടോ. ശരിക്കും അമ്പടുവിനെ അമ്പാടി എന്നാട്ടോ എല്ലാവരും വീട്ടിൽ വിളിക്കുന്നത്. ഞാൻ അമ്പാടി ഷോർട്ടാക്കി അമ്പടു അമ്പടു എന്നാക്കിയതാണ് കേട്ടോ. പിന്നെ അവരങ്ങനെ നടക്കാൻ പോയപ്പോൾ ഞാനങ്ങനെ ചായയൊക്കെ കുടിച്ച് ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഞാൻ കൂടുതലും ഫോണൊക്കെ നോക്കണേ. അമ്പാടി അടുത്തുണ്ടെങ്കിലൊന്നും ഞാനങ്ങനെ ഫോൺ എടുക്കാറില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുക്കും, അതല്ലാതെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമോ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. അമ്പടും അടുത്തുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും അവനോട് കൂടുതൽ സംസാരിക്കും കേട്ടോ. എപ്പോഴും അവനോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് അങ്ങനെ ഇരിക്കും. ആരെങ്കിലുമൊക്കെ അവനെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ അല്ലെങ്കിൽ ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഞാൻ ഫോൺ നോക്കണേ. അങ്ങനെ ഫോണൊക്കെ നോക്കി ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാനിട്ട് കഴിഞ്ഞിട്ട് ഞാനൊന്ന് അവരുടെ അടുത്ത് പോവാണ് കേട്ടോ. ഇറയത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ കാഴ്ച കാണിച്ചു കൊടുത്ത് അമ്പടൂരോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനും അങ്ങനെ കുറച്ച് നേരം അവരുടെ കൂടെ അങ്ങനെയൊക്കെ ഇരുന്നു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സമയമൊന്നും പോകുന്ന അറിയില്ല കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലറിയാലോ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുമ്പോൾ അവരോട് കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പ്രഗ്നൻസി ടൈമിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ morning routine. അതിന് ഒരുപാട് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോർ കെ, എൻ്റെ ഒരു കുഞ്ഞു ചാനലിനെ അപേക്ഷിച്ചിട്ട് എനിക്കൊരു ഫോർ കെ എബോ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് കാണുന്നത് തന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും thanks ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മളെ കുറച്ച് നേരം ഞാൻ ഉറക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. കുളിക്കണേക്കുമ്പോൾ അവൻ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ കുളിക്കാൻ നേരത്ത് ഭയങ്കര വാശിയായിരിക്കും. ആൾ പെട്ടെന്ന് കരയും. കുളിക്കുക കുളിപ്പിക്കാൻ മര്യാദയ്ക്ക് കുളിപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് മുമ്പൊന്ന് ഉറക്കുവാണ് കേട്ടോ. പിന്നെ ഞാനങ്ങനെ അവിടെ ഒരു നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണ്ടേ. നഖം പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പോകും കേട്ടോ അവൻ്റെ. അപ്പോൾ അതുകൊണ്ടിട്ടൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ നോക്കിയില്ലെങ്കിൽ പിന്നെ മുഖത്ത് പാട് കാണുമ്പോഴാണ് ശ്രദ്ധിക്കലുണ്ടാവണേ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ നഖമൊക്കെ വെട്ടി കൊടുത്തു. പിന്നെ അവിടെ ഒന്ന് ഉറക്കിയിട്ട് ഞാനൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാനുണ്ടായിരുന്നത് അപ്പവും സാമ്പാറും പിന്നൊരു മുട്ട പുഴുങ്ങിയതും പിന്നെ ചായയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അമ്പടൂനെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. പിന്നെ ആൾ തന്നെ എഴുന്നേറ്റതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. അമ്മ ഇങ്ങനെ തറയിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് കുളിപ്പിക്കും. പക്ഷേ ഞാൻ കുളിപ്പിച്ചു തുടങ്ങിയപ്പോൾ എനിക്കതൊട്ടും പറ്റില്ലായിരുന്നു കേട്ടോ.
പിന്നെ ഞാനങ്ങനെ അമ്മ അമ്പടൂനെ കുളിപ്പിച്ചൊക്കെ തരുമ്പോഴേക്കും ഞാനിങ്ങനെ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബെഡൊക്കെ ഒന്ന് ക്ലിയർ ക്ലിയർ ആക്കിയിട്ടു കേട്ടോ. പിന്നെ അമ്പടൂനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാത്ത് ചെയറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാവേ. പിന്നെ അങ്ങനെ ഇതാ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചു തന്നെ ആ ഒരു സ്റ്റിമുലേഷൻ കാർഡ്സ്. ഇതിങ്ങനെ കറക്കിയൊക്കെ കൊടുക്കുമ്പോൾ ആൾ അതിനകത്ത് നോക്കിയൊക്കെ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ അമ്പടൂനെ കുളിപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കഴിയുമ്പോൾ അമ്മേൻ്റെ കയ്യിൽ വിളിച്ച് തന്നു വിടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമേ തന്നെ അവന് രാസ്നാദി തേച്ച് കൊടുക്കുകയും നെറുകയിൽ വെള്ളമൊന്നും ഇങ്ങനെ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്പടൂൻ്റെ മേലൊക്കെ നല്ലോണം ഒന്നും കൂടി തുടയ്ക്കും കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ടേ, അമ്മ കുളിപ്പിച്ചിട്ട് തുടച്ച് തന്നാലും ഇങ്ങനെ കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ വിരലുകൾ പിന്നെ ഇങ്ങനെ മടക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും സോപ്പ് അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞു പിള്ളേരാണല്ലോ, നമ്മൾ അങ്ങനെ പറയും പോലെ വൃത്തിക്ക് എത്രയൊക്കെ ആണെങ്കിലും നമ്മൾ കുളിക്കും പോലെ അങ്ങനെ അവർ സമ്മതിച്ച് തരത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിക്ക് തുടയ്ക്കണം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ബോഡി ലോഷനും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുവാണേ. അപ്പോൾ അവൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് സെബാമെഡിൻ്റെയാണ് കേട്ടോ. മൂന്ന് മാസം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സെബാമെഡാണ് അവൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് കണ്ണും പിരികൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ കാജൽ ഉപയോഗിക്കുന്നത് ശ്രീധരീയത്തിൻ്റെയാണ് കേട്ടോ. അത് നല്ലൊരു കാജലാണ്. അത് ഞാൻ കുറച്ച് റിവ്യൂസ് കണ്ടിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ അവന്. പിന്നെ അങ്ങനെ കയ്യിലിരുന്ന് ഉറങ്ങിയ ആൾ നിലത്ത് കിടത്തിയപ്പോഴത്തേക്കും ഇതാ എഴുന്നേറ്റ് പോന്നിട്ടുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമൊക്കെ കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാനും കൂടിയൊക്കെ കുളിച്ചിട്ട് വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഒക്കെ കിടന്നുറങ്ങും. അങ്ങനെയാണ് കേട്ടോ. ഓരോരോ ദിവസം ഓരോരോ മൂഡാണ് ഇയാൾക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്പളൂൻ്റെ ലോഷനും പൗഡറും കൺമഷിയും അതൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുവാണ് കേട്ടോ. പിന്നെ അവനെ ഞാൻ ടൈമിന് ടൈമിന് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനാവശ്യമുള്ള ടൈമിലൊക്കെ ഞാൻ ഫീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അമ്പടൂൻ്റെ അടുത്ത് അമ്മ ദേ വന്നിരുന്ന് വർത്താനൊക്കെ പറയുകയാണ്. പിന്നെ അമ്മയുടെ കയ്യിലാക്കിയിട്ട് ഞാൻ കുളിക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴൊക്കെ പെട്ടെന്ന് കുളിച്ച് തീരും. ഞാൻ തൊണ്ണൂറ് വരെ ഞാൻ വേദുകുളി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എണ്ണയും കുഴമ്പൊക്കെ തേച്ചിട്ടും താളിയൊക്കെ തേച്ചിട്ടുള്ള കുളിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ ഫാമി നമ്മുടെ ഒരു ഫാമിലി മെമ്പർ നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലി മെമ്പർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നടുവേദനയൊക്കെ ഉണ്ടോയെന്ന്, ബാക്ക് പെയിൻ. എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ വേദൊക്കെ കുളിച്ച് കുഴമ്പൊക്കെ തേച്ചിട്ട് അങ്ങനെ കുളിക്കണോണ്ടായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ അമ്പടൂനെ ഒന്ന് ഉറക്കി. ഉറക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഞാനൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് പൊട്ടൊക്കെ തൊട്ട് സിന്ദൂരൊക്കെ തൊട്ട് അങ്ങനെ. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അങ്ങനെ വേറെ പണികളൊന്നുമില്ല കേട്ടോ. അമ്പടൂൻ്റെ കാര്യങ്ങൾ മാത്രം അങ്ങനെ നോക്കിയിരുന്നാൽ മതി. വേറെ പണികളൊന്നും അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ അമ്പുവിൻ്റെ അടുത്തിരിക്കുന്ന ടൈമിലൊക്കെ അമ്മ അമ്മയുടേതായ പണികളൊക്കെ ചെയ്യണ്ട കേട്ടോ. തുണി അലക്കൽ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അമ്മയും ജോലിക്ക് പോകുന്ന ആളാണ് കേട്ടോ. ഇപ്പം ഞാനും അമ്പടും ഇവിടെ ഉള്ളതുകൊണ്ടാണ്, ഡെലിവറി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പോവാത്തത്. ഇനി ഞാനും അമ്പടും വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ ജോലിക്ക് പോയി തുടങ്ങും കേട്ടോ. പിന്നെ ഞാനങ്ങനെ ചോറുണ്ണുവാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ചോറിന് സാമ്പാറും ചെമ്മീൻ ചമ്മന്തിയായിരുന്നു. അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഡെലിവറി കഴിഞ്ഞ ടൈമിൽ കഴിച്ചിട്ടുണ്ടായിരുന്ന മരുന്നിൻ്റെയൊക്കെ കുപ്പികൾ, പിന്നെ എണ്ണയുടെയും കുഴമ്പിൻ്റെയൊക്കെ തീർന്ന കുപ്പികൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പുടുവിൻ്റെ കൂടെ കുറച്ച് നേരം കയറി കിടന്നു കേട്ടോ. ഒരു തൊണ്ണൂറൊക്കെ കഴിയണ വരെ, തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അമ്പുടുവിൻ്റെ കാര്യങ്ങൾ നോക്കി അവൻ്റെ കൂടെ കിടക്കുക, അങ്ങനെയുള്ള പരിപാടി തന്നെയായിരുന്നു കേട്ടോ. വേറെ പണികളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇപ്പോൾ തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം കുറച്ച് ടോപ്പുകളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് പുറത്ത് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ മെഷീനകത്ത് മോട്ടർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ തയ്ക്കണേ. സിസേറിയനായത് കാരണം കൊണ്ട് അങ്ങനെ വലിയ ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യണ്ടായിരുന്നില്ല. മോട്ടർ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ അമ്മ തയ്ക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കുന്ന നേരമായിട്ടോ. അപ്പോൾ ചായക്ക് ബിസ്ക്കറ്റും പിന്നെ കുറച്ച് അവലും തേങ്ങയൊക്കെ ഇട്ട് നനച്ചതും കൂടിയായിരുന്നേ. പിന്നെ അതൊക്കെ അങ്ങനെ കഴിച്ചിട്ടിരുന്നു. അപ്പോഴേക്കും അമ്പടും എഴുന്നേറ്റു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് അവനെയൊക്കെ അങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ കൈമുട്ട് രണ്ടും നല്ല ഡാർക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ ഉണ്ടായതാണ്. ഞാനത് അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരും എൻ്റെ അടുത്ത് പറഞ്ഞും തന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. ഞാൻ എന്തെങ്കിലും ഹോം റെമഡിയൊക്കെ ചെയ്തിട്ടത് മാറ്റാൻ പറ്റുമെന്ന് നോക്കണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ, വിഷ്ണുവിനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും അമ്പുടുവിനെ തുടപ്പിച്ചു. അമ്മ തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അവനിങ്ങനെ തുടപ്പിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വിളക്ക് കാണിക്കലുണ്ട്. അങ്ങനെ അമ്മയുടെ മടിയിലിരുന്ന് വിളക്കൊക്കെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഈ ഒരു ടൈമിൽ ഞാൻ മേലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് കയറും കേട്ടോ, അമ്മയുടെ അടുത്താക്കിയിട്ട്. അപ്പം അങ്ങനെ ഞാനും മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് വിളക്കൊക്കെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തുണി മടക്കലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ കഴുകിയിട്ട തുണികളൊക്കെ ഉണക്കി എനിക്ക് കൊണ്ടുപോയി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മടക്കി അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളായിരിക്കും കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. ഇങ്ങനെ തുണി മടക്കൽ, അവൻ്റെ കാര്യങ്ങൾ നോക്കൽ, അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ.
കാര്യം പറഞ്ഞാൽ day in my life എടുത്തപ്പോൾ അങ്ങനെ കാണിക്കാൻ പാകത്തിനുള്ള പണികളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റത് മാത്രമേ ഓർമ്മയുള്ളൂ, ആ രാത്രിയായതൊന്നും അറിയില്ല. നമ്മൾ കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലറിയാലോ, അവരോടിങ്ങനെ കളിച്ചും ചിരിച്ചും വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമയം പോണതേ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ചോറും സാമ്പാറും പിന്നെ പച്ചച്ചെമ്മീൻ വറുത്തതുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ അമ്മ അമ്പിളുവിനെയൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണേ. പിന്നെ ഞാനും അമ്മയും കുറച്ച് നേരമൊക്കെ വർത്താനം പറയും, എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിയുമ്പോഴേക്കും ചേട്ടായി വരും കേട്ടോ. എൻ്റെ ബ്രദറ്, അമ്പിടുവിൻ്റെ മാമൻ. മാമൻ വന്നു കഴിയുമ്പോൾ കുറേ നേരം മാമനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കും, അങ്ങനെ കളിപ്പിക്കലും ചിരിപ്പിക്കലും. അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയും മാമനും കൂടെ ഫുഡൊക്കെ കഴിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണേ. അപ്പം ഇങ്ങനെ വലയൊക്കെ താത്തിർന്നു. പിന്നെ ആ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഞാൻ ഊരി മാറ്റും കേട്ടോ. എനിക്ക് രാത്രിയിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, എങ്ങാനും അത് വിട്ട് പോന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പിടുവിൻ്റെ മേത്തേക്ക് ചാടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കിടക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അമ്പാടിക്ക് അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ടൈം റൂട്ടീനൊന്നും ഇല്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം മേലൊക്കെ തുടച്ച് തിരിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒന്ന് കിടന്നുറങ്ങും. ചില ദിവസങ്ങളിൽ അങ്ങനെ ഉറങ്ങില്ല. പിന്നെ മിക്ക ദിവസവും രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മളെല്ലാവരും കിടക്കുന്നത്. ഞങ്ങളങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പം അമ്മയും ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. നിലത്ത് പായ വിരിച്ചിട്ടിട്ട് ഞങ്ങൾക്കൊരു കൂട്ടായിട്ട് ഞങ്ങളുടെ കൂടെ കിടക്കും കേട്ടോ. അപ്പം അങ്ങനെ അമ്മ അമ്മടൂനെ പാട്ടൊക്കെ പാടി ഉറക്കാൻ വേണ്ടി നോക്കുവാണേ.
പെൺകുഞ്ഞുറങ്ങിക്കോ, എന്നുറങ്ങിക്കോ, പെൺകുഞ്ഞുറങ്ങിക്കോ എൻ്റെ തങ്കം. നാളെ പുലർകല തന്മേഷം ഇന്നത്തെ കാളുമിണങ്ങിയോ നന്നെണിപ്പാൻ. എല്ലാവർക്കും നിദ്രതൻ തങ്കത്തിൽ വിശ്രമി ഉല്ലാസം കോരുമാ കാലമായി.
പിന്നെ അമ്പടും ഉറങ്ങി, ഞങ്ങളും ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയുക കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ആ ഒരു ഫോട്ടോ ഇവിടെ ചേർത്തേക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ക്യു ആൻഡ് എ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്നെപ്പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ ചോദ്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം.